പിറവം നിയോജക മണ്ഡലത്തിലെ ബിജെപി പ്രവർത്തനങ്ങൾക്ക് ശക്തി പകർന്ന് ബിജെപി പിറവം മണ്ഡലം കാര്യാലയം തുറന്നു. മണ്ഡലം പ്രസിഡന്റ് അരുൺ മാമലശ്ശേരിയുടെ അധ്യക്ഷതയിൽ ബിജെപി എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി. പി. സജീവ് മാഷ് കാര്യാലയത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ബിജെപി പിറവം മണ്ഡലം കാര്യാലയത്തിന്റെ ഉദ്ഘാടനം എറണാകുളം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി. പി. സജീവ് മാഷ് നിർവഹിച്ചു.
പാർട്ടി മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയങ്ങൾ, ആ ആശയങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നാം മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും നാം മുന്നോട്ട് വയ്ക്കുന്ന ഒരു സ്ലോഗനുണ്ട്, ഒരു മുദ്രാവാക്യമുണ്ട്, മാറാത്തത് ഇനി മാറും എന്നുള്ള മുദ്രാവാക്യമാണ്. അപ്പോ കേരളം മാറാൻ ഒരുങ്ങിയിരിക്കുക. അപ്പൊ കേരളം മാറാൻ ഒരുങ്ങിയിരിക്കുന്ന സമയത്ത് മാറാത്തത് ഇനി മാറും എന്ന് പറയുമ്പോൾ കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള പിറവം മണ്ഡലത്തിലും അതുപോലെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി അടക്കമുള്ള പ്രദേശങ്ങളിലുമൊക്കെ വലിയ മാറ്റമുണ്ടാക്കുവാനും വലിയ വിജയം നേടുവാനും നമുക്ക് കഴിയും എന്നുള്ളത് വലിയ കാര്യമാണ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രവർത്തകർ സമാഹരിച്ച് നൽകിയ സേവാനിധി പാർട്ടി സംസ്ഥാന കൗൺസിൽ അംഗം എം. എൻ. മധുവിൽ നിന്നും രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രാന്തീയ അധികാരിയും മുതിർന്ന പ്രചാരകനുമായ രാമനുണ്ണി ഏറ്റുവാങ്ങി. ദേശീയ സേവാഭാരതി സംസ്ഥാന ട്രഷറർ രാജിമോൾ, എറണാകുളം ജില്ലാ പ്രസിഡന്റ് അനൂപ് രാജ് എന്നിവർക്ക് കൈമാറി.
ബിജെപി എന്നുള്ളൊരു പ്രസ്ഥാനം അത് ആത്മധൈര്യത്തിൽ വളർന്നു വന്നതാണ്. അത് തലമുറകളായിട്ട് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നതാണ്. ഒരുപക്ഷെ അത് ജനിച്ചത് 1980-കൾക്ക് ശേഷമായിരിക്കാം. പക്ഷേ അതിന് സംഘമുണ്ടായത് 1925-ലാണ്. സംഘത്തിന്റെ പാരമ്പര്യവും 10,000 വർഷത്തിന്റെ പാരമ്പര്യമാണ്.
മണ്ഡലം പ്രസിഡന്റ് അരുൺ മാമലശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാർട്ടി മണ്ഡലം ജനറൽ സെക്രട്ടറി പി. എസ്. അനിൽകുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഇ. ടി. നടരാജൻ, സൂരജ് ജോൺ മലയിൽ, അരുൺ പി. മോഹൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ വി. എസ്. സത്യൻ, എം. ആശിഷ്, ജില്ലാ സെക്രട്ടറി റോയ് എബ്രഹാം, പിറവം നഗരസഭാ മുൻ കൌൺസിലറും മുതിർന്ന നേതാവുമായ ഉണ്ണി വല്ലയിൽ, ബിജെപി രാമമംഗലം പഞ്ചായത്ത് അംഗം കെ. ജി. അനീഷ്, മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ പ്രഭ പ്രശാന്ത്, കെ. എസ്. ജയപ്രകാശ്, മണ്ഡലം സെക്രട്ടറി അജിത കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ഏറെ കാലത്തിന് ശേഷം നമുക്ക് പാർട്ടിക്ക് ഒരു മണ്ഡലത്തിനൊരു സ്വന്തമായി ഒരു കാര്യാലയം എന്ന് പറയുന്ന വളരെ വലിയൊരു സ്വപ്നം, പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു സ്വപ്നമായിരുന്നു ഇന്ന് ഇവിടെ ധന്യമാവുന്നത്.
P C Vinod, Rajan T R, Shaibi Thomas, Aji M K, N P Rajan, Jose George, O P Kunjunju, N K Vijayan, V N Balakrishnan, N R Sreekumar, P R Vijayakumar, K B Soman, Rajesh K Marangattu, D Haridas, social media ജില്ലാ കമ്മിറ്റി അംഗം ബിനിൽ കെ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പിറവം മണ്ഡലത്തിലും അതുപോലെ തന്നെ സമീപ പ്രദേശ മണ്ഡലങ്ങളിലും ഒരു ദേശീയ പാർട്ടി, കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് എത്രമാത്രം യത്നിക്കാവോ അതേ രീതിയിൽ തന്നെ നമ്മുടെ ചുവട് വെച്ചുകൊണ്ട് നമ്മുടെ ഒപ്പം തന്നെ നിൽക്കുന്ന കാര്യകർത്താക്കളാണെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.